നമസ്കാരം. ഇത് ശിവഗിരി തീർത്ഥാടന നഗരിയിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ്. 2024 ഡിസംബർ മാസം അവസാനം തൊട്ട് ജനുവരി വരെ നീണ്ടു നിൽക്കുന്ന ഒരു വിപുലമായിട്ടുള്ള ഒരു തീർത്ഥാടനമാണ് ഈ കൊല്ലം കൊണ്ടാടുന്നത്.
9, 12, 13, 14 തീയതികളിൽ ഒക്കെ ഉണ്ട്.
തീർത്ഥാടന നഗരിയിലുള്ള പല സ്ഥലങ്ങളിലും ഇപ്പോൾ പുതിയ കച്ചവടക്കാരും സ്റ്റാളുകളും ഒക്കെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ കൺവെൻഷൻ
എല്ലാവരും തകൃതിയായിട്ട് എല്ലാം കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. സമ്മേളന നഗരിയിലാണെങ്കിൽ നമുക്ക് ധാരാളം പ്രശസ്തരായ ആൾക്കാർ, സ്വാമിമാരും മറ്റ് വിവിധ മേഖലകളിൽ പ്രശസ്തരായവരും ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള പ്രസംഗങ്ങൾ നമുക്ക് കേൾക്കാവുന്നതാണ്. അതിനവിടെ രാവിലെ തൊട്ട് തന്നെ എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. എല്ലാവർക്കും ഇരുന്ന് സൗകര്യമായിട്ട് കേൾക്കാനുള്ള പന്തലും ഇരിപ്പിടമെല്ലാം ഉണ്ട്. അപ്പോൾ ധാരാളം ആൾക്കാർ രാവിലെ തന്നെ സ്വാമി സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ ഈ പ്രസംഗം കേൾക്കുവാനും അതിൽ പങ്കെടുക്കുവാനൊക്കെ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ എപ്പോഴും സ്വാമിമാരുടെ ഓരോ പ്രഭാഷണം നമുക്ക് കേൾക്കാവുന്നതാണ്.
ഡിസംബർ 30, 31, ജനുവരി 1 തീയതികളിലായിട്ടാണ് നടന്ന് വന്നത്.
ഇവിടെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് ഈ ശിവഗിരി മഠത്തിൻ്റെ പല ഭാഗത്തായിട്ട് വോളണ്ടിയേഴ്സുണ്ട്, അതുപോലെ തന്നെ പോലീസുണ്ട്, മറ്റു സന്നദ്ധമായിട്ടുള്ള സംഘടനയിലുള്ള ശിവഗിരിയുമായിട്ടുള്ള ബന്ധപ്പെട്ട സംഘടനകൾ ഇതുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
പാരമ്പര്യ വൈദ്യം പ്രചരിക്കട്ടെ, പ്രചരിക്കാൻ നിങ്ങൾ കാരണക്കാരാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഔദ്യോഗികമായിട്ട് ഈ ഒരു സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ പൂജനീയ സ്വാമിജിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അസുഖം മാറാൻ വേണ്ടി നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ മറ്റൊരു അസുഖം വരുന്ന പെട്ടെന്ന് റിലീഫ് കിട്ടണമെന്നുള്ള ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ വലിയൊരു സംഘടനയുടെ, പാരമ്പര്യ വൈദ്യ സംഘടനയുടെ മെമ്പറായിട്ട് നമുക്ക് വരാൻ സാധിച്ചതുമൊക്കെ അതിന്റെ കഠിനമായിട്ടുള്ള പ്രയത്നത്തിലൂടെയാണ്.
പിന്നെ ഇവിടുത്തെ വലിയ നടപ്പന്തൽ പോലെ അല്ലെങ്കിൽ ഒരു സമ്മേളന നഗരിക്ക് ഉതകുന്ന വിധത്തിൽ വളരെ കാലങ്ങളായിട്ട് പണി പൂർത്തിയാവാതെ കിടന്ന ഒരു ഓഡിറ്റോറിയം ഇപ്പോൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉടനെ ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഈ കടന്നു വന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തർക്കും ചികിത്സിക്കാനും ഈ സെമിനാറിന്റെ ഉദ്ദേശങ്ങളെ കുറിച്ച് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാനും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വൈദ്യശ്രേഷ്ഠന്മാരായി ഈ സമയം ഒരുപാട് വൈകിയതിനാലും ഒരുപാട് കാര്യങ്ങളിലേക്കൊന്നും ഈ വലിയ ഉപക്രമ പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല.
മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ധാരാളം ഭക്തർ സ്വാമിജിയുടെ എല്ലാ ദർശനങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനും അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്നതിനുമൊക്കെ ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലും ശിവഗിരിയിലെ ഏറ്റവും മുകൾ ഭാഗത്തും ഒക്കെ ധാരാളം ഭക്തജനങ്ങളുണ്ട്.
മറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്.
അവിടെ എല്ലാം ഉണ്ട്. ഈ കാലാവസ്ഥയിൽ എല്ലാവർക്കും വന്ന് തങ്ങാനും ഇരിക്കാനുമുള്ള സൗകര്യമുണ്ട്.
ഈ വേദിയിലുള്ള എത്രയും ബഹുമാന്യനായിട്ടുള്ള പൂജനീയ ഗുരുജി ശ്രീ സച്ചിദാനന്ദ സ്വാമിജി അവർ, BKMSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ബാലകൃഷ്ണൻ വൈദ്യർ,
മഴയെല്ലാം മാറി ഇപ്പം നല്ലൊരു കാലാവസ്ഥയാണ്. ചൂടും ഒന്നുമില്ലാത്തൊരു കാലാവസ്ഥയായതുകൊണ്ട് ധാരാളം കൊച്ചും വലുതുമായിട്ടുള്ള ഭക്തജനങ്ങൾ വന്നെത്തിച്ചേർന്നുണ്ട്.
ശ്രീ അവിട്ടം തിരുനാൾ ഗുരുക്കൾ, വേദിയിലുള്ള എല്ലാവരെയും എല്ലാം പ്രിയപ്പെട്ട വൈദ്യന്മാരാണ്.
എടുത്തു പറയേണ്ടത് ഇവിടുത്തെ തെരുവോരങ്ങളിൽ
എല്ലാവരെയും പേരെടുത്ത് ഞാൻ സമയം കളയുന്നില്ല.
വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്നെത്തിയിട്ടുള്ള കച്ചവടക്കാരാണ്.
എല്ലാ ഗുരുക്കന്മാരായിട്ടുള്ള ആചാര്യശ്രേഷ്ഠന്മാരായിട്ടുള്ള എൻ്റെ ഗുരുനാഥന്മാരായിട്ടുള്ള മുഴുവൻ
ഇത് ഏറ്റവും ഭംഗിയായിട്ട് കാണാൻ കഴിയുന്നത് ഇവിടെ ചെടിയും മറ്റു കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആഹാര സാധനങ്ങളാണ് ഒട്ടുമിക്കതും.
വൈദ്യ ശ്രേഷ്ഠന്മാരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ ക്യാമ്പിൽ
പിന്നെ ഗുരുദേവനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഉള്ള പുസ്തക സ്റ്റാളുകളുമുണ്ട്. ഗുരുദേവൻ എഴുതിയ പുസ്തകങ്ങളും അതുപോലെ തന്നെ മറ്റ് സ്വാമിജിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്ന മറ്റുള്ളവരെഴുതിയ പുസ്തകങ്ങളുമൊക്കെ നമുക്കിവിടെ വാങ്ങിക്കാൻ പറ്റും. കലണ്ടർ വാങ്ങാൻ പറ്റും. മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ. അതേപോലെ തന്നെ ഇവിടുത്തെ സ്വാമിജിയെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടാതെ തന്നെ അരവണ മറ്റ് സംഭവങ്ങളെല്ലാം ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അതിന് കൗണ്ടറുണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ ഈ തീർത്ഥാടന നഗരിയിൽ നിത്യവും ധാരാളം ആൾക്കാർ വളരെ ദൂരെ നിന്നെല്ലാം വന്നെത്തിയിട്ടുണ്ട്. ഇന്നും അതുപോലെ തന്നെ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിൽ ആൾക്കാർ കൂടി വരാനാണ് സാധ്യത. കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ കുറവാണെന്ന് പറയേണ്ടി വരും. കാരണം കൊറോണ കഴിഞ്ഞ് പിന്നെ ഈ പ്രകൃതി ദുരന്തമൊക്കെ ആയതുകൊണ്ട് അത്ര വിപുലമായിട്ട് അല്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ ഘോഷയാത്ര മറ്റുമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും വരാവുന്നതാണ്. ഇവിടെ ആര് പ്രത്യേകിച്ച് ഒരു പ്രത്യേക മതക്കാർക്ക് അതൊക്കൊന്നും അങ്ങനെയൊന്നും പറഞ്ഞു വെച്ചിട്ടില്ല. എല്ലാ ജാതി ഭേദമന്യേ എല്ലാ മതക്കാർക്കും വന്ന് പങ്കെടുക്കാവുന്നതാണ്. ഇതെല്ലാം കാഴ്ചകൾ കാണാവുന്നതാണ്. ഗുരുദേവൻ്റെ ഇതേപോലെ തന്നെ നമുക്കും അത് ആചരിക്കേണ്ട ഒരു കടമയാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള ഒരു പ്രാർത്ഥന എല്ലാവരും പങ്കുകൊള്ളുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
എനിക്ക് കുറച്ചു കാലമായിട്ട് ആഗ്രഹം.
ഇങ്ങനെ മരിച്ചു വരുന്ന കട്ടിലൊക്കെ ആ പഴയ കട്ടില്.
എനിക്ക് അങ്ങനെ വാങ്ങാൻ പറ്റില്ല.
<laughs>
ശാന്തി തൻ മന്ത്രമായി ഉയർന്നു വേദത്തിൻ ശ്രേഷ്ഠത പാനകളായി ഞങ്ങൾ ഏറ്റുപാടി കീർത്തനാവലികളാൽ സ്വാമി തൻ ശ്രേഷ്ഠത പാനകളായി.